പിള്ളേർ ചെവിയാക്കാൻ താമസിക്കത്തില്ലല്ല. എന്തുവാണ് വിളിക്കുന്നേ? ബാല കറങ്ങണ കണ്ടാ? ഓ, അമ്മക്ക് കാണാം, കണ്ണിന് കുഴപ്പമൊന്നുമില്ല. ഓ, ഇനി രണ്ടെണ്ണം ഇവിടെ വന്നിരിക്കായിരുന്നാ? മക്കളെ, അല്ല, അമ്മ പുറത്തു പോണെന്ന് പറഞ്ഞായിരുന്നു. ഇതിന് രണ്ടിനെ ഒരുക്കി വിട്ടിട്ട് പിന്നെ കാണാനില്ല. അതാ അമ്മ തിരക്കാ വന്നത്. ഓ, കുറെ നേരത്തെ അമ്മ ഇവിടെ ഒരുങ്ങി നിൽക്കണം. അമ്മ ഇതുവരെ ഇറങ്ങിയില്ലേ? അമ്മ ഇറങ്ങി. അമ്മമ്മേ, ചേച്ചി വാ ഇങ്ങോട്ട്, എല്ലാരും ഇവിടെ ഉണ്ട്. അമ്മയും അച്ഛനും മാത്രം ഇറങ്ങിയാ മതി. പെട്ടെന്ന് വാ. ദേ പിള്ളേരെ, ഈ ബോളെ കൊണ്ട് അകത്തോണ്ട് ഇട്ട് ചന്തേ.
ഇടാ പറ്റൂല.
ദേ പാറു, എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കരുത്. എനിക്ക് ബോൾ അകത്തോണ്ട് ഇട്ടിട്ടാ, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോ ബോൾ ഇവിടെ കാണില്ല, ആരെങ്കിലും എടുത്തോണ്ട് പോകും.
പോട്ടെ, എന്റെ അച്ഛൻ വേറെ ബോൾ വാങ്ങിച്ചു തരും.
ഓ, എന്റെ അച്ഛൻ അംബാനിയല്ലേ, ദിവസം നിനക്ക് ഓരോ ബോൾ വാങ്ങിച്ചു തരേ. ആഹാ, എല്ലാരും ഇവിടെ വന്നിരിക്കണ. എന്റെ പൊന്നേച്ചി, ഈ പാറുന്റെ അടുത്ത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ബോൾ കൊണ്ട് അകത്തിടാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പാറു, കണ്ണാ, ഈ ബോൾ കൊണ്ട് അകത്തോട്ട് ഇട്ടിട്ട് അമ്മേ. ഈ അമ്മ രാത്രി ആയെങ്കിലും ഇറങ്ങുമോ മക്കളെ അങ്ങോട്ട്? ചില ഈ വീട്ടിൽ ഇരുന്നിരുന്നിരുന്ന് ബോറടിക്കണ്.
ബോറടിക്കണമെങ്കിൽ അമ്മമ്മ കിണറ്റിൽ പോയി ചാട്.
പാറു, എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നേ? പെണ്ണിന്റെ നാക്കാ, പെണ്ണിന്റെ നാക്ക്. ഒരു ഉരുട്ടേര് അത്രേ ഉള്ളു. ഉണ്ടാ ചേച്ചി, ചേച്ചി എന്തിനാ അവൾ എന്തിനു പറയുമ്പോ ചിരിച്ച് കാണിച്ചു കൊടുക്കുന്നേ? അതല്ല അവൾ പിന്നെ പിന്നെ പറയുന്നത് ഓരോന്ന്. എനിക്ക് കോമഡി ആയിട്ട് എനിക്ക് ചിരി വരും. അതുകൊണ്ട് ഞാൻ ചിരിച്ച്. ഓ, ഞാൻ അതിന് പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വന്നോ?
കറങ്ങട്ടെ, കറങ്ങട്ടെ, ഭൂതം കറക്കട്ടെ.
അമ്മേ, ഒന്ന് വേഗം വാ അമ്മേ, 5 മണി ആവാറായി. ഓ, അവൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അവൾ ആ നിപ്പങ്ങ് നിൽക്കും മക്കളെ. പിള്ളേരെ കളിച്ചിട്ട് പോയ ബോൾ ചെന്നേ.
തരൂലെന്ന് പറഞ്ഞല്ല.
പിള്ളേരുടെ ഒരു കാര്യം പറഞ്ഞ പിള്ളേർ കേൾക്കത്തില്ല. എടി, ഇവള് നമ്മൾ വളർന്നതുപോലെ നല്ലടി പിള്ളേർ വളരുന്നേ. നമ്മൾക്ക് എന്ത് പാവമായിട്ടാ വളർന്നത്. ശരിയാ ചേച്ചി, നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് അടി ഉണ്ടാക്കുന്ന നല്ല സ്നേഹം ഉണ്ടായിരുന്നു. ഈ പിള്ളേർക്ക് നമ്മൾ ചേച്ചി എന്നുള്ളൊരു ബഹുമാനം പോലും ഇല്ല ചേച്ചി.
അമ്മ എല്ലാരും ഇങ്ങനെ നിൽക്കുകയാണോ?
എവിടാ കൊച്ചേ? കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ആ നിപ്പങ്ങ് നിൽക്കോ നീ?
ഇത് പൊന്നമ്മ, മലയാളം ഇറങ്ങിയില്ലേ വണ്ടി എടുക്കാൻ പറ്റൂ? എനിക്ക് എഴുതി ഓടിക്കാൻ പറ്റോ?
അമ്മേ, ഞാൻ വണ്ടി ഓടിക്കാം അമ്മേ. അയ്യോ, വണ്ടി ഓടിക്കാൻ പറ്റിയ ഡ്രൈവർ. അമ്മേ, ഈ പിള്ളേർക്ക് ഈ ബോളിനകത്ത് പറഞ്ഞ് ഇടുന്നില്ല അമ്മേ. മുറ്റത്തിട്ടിട്ട് വരാനാണ്. ഞാൻ ആരെങ്കിലും എടുത്തോണ്ട് പോയി വന്നിട്ട് കിടന്ന് കരയാനാണ് ഈ പിള്ളേർക്ക്.
പാറു, കണ്ണാ, ബോളുണ്ടാകത്തോട്ട് ഇട്ടിട്ടാ.
അയ്യോ, കണ്ണനും പാറു ഇപ്പൊ കേക്കും, ഇപ്പൊ കേക്കും, കരുതിയിരുന്നോ നീ?
ഈ അമ്മയ്ക്ക് എന്താ?
നിങ്ങൾ അമ്മ പറയുന്ന കുറ്റം നിനക്ക്.
കുഞ്ഞുങ്ങളല്ലേ അവര്?
അയ്യോ, നിന്റെ കുഞ്ഞുങ്ങളെ നീ തന്നെ അങ്ങ് വളർത്തിക്കോ. ഒന്നും പറയണില്ലേ?
അമ്മ ഒന്നും പറയണ്ട. പാറു, ബോളുണ്ടാകത്തിട്ടിട്ടാ. നമുക്ക് അമ്മ എടുത്ത് അടിയാക്കി കേട്ടാ.
പിള്ളേർ രണ്ട് അടിയിൽ കുറവാ അമ്മേ.
ചേച്ചിക്ക് ഞാൻ അച്ഛനെ അടി വാങ്ങി തരും.
കുരുപ്പേ, നിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കും കേട്ടാ. കുറെ ദിവസം എനിക്ക് നല്ല പിച്ച് കിട്ടിയിട്ട്.
ഇനി രണ്ടും കൂടെ അടി ഉണ്ടായിക്കോ. ഒന്ന് മിണ്ടാതിരിക്ക് ചിത്രേ.
അയ്യോ, എന്റെ തല പോയേ, എന്റെ തല പോയേ.
പാറു, അയ്യോ അമ്മേ, എന്താ അമ്മേ? ഈ ബോൾ വന്ന് വീണത് നമ്മുടെ തല പൊട്ടോ?
അയ്യോ, എന്റെ തലമണ്ട അത്രയും പിള്ളേരെ അടിച്ച് പൊട്ടിക്കണേ. എന്റെ വീട്ടിൽ പോയാ മതിയായിരുന്നു എനിക്ക്.
എവിടെ നോക്കട്ടെ, പിള്ളേര് കല്ലൊന്നും അല്ലല്ലോ എറിഞ്ഞത്, ബോളല്ലേ എറിഞ്ഞത്.
അമ്മേ, അമ്മേ, അമ്മമ്മേ തലയിൽ ഞാൻ കല്ലെടുത്ത് എറിഞ്ഞു കൊടുക്കട്ടെ അമ്മേ. പാറോ,
മിണ്ടാതിരിക്ക് കൊച്ചേ.
കൊല്ലടി, നീ എന്നെ കൊല്ല്. നീ പാറക്കല്ല, മഞ്ഞല്ല, എന്തിനാ എടുത്തെറിഞ്ഞ് നീ എന്നെ കൊല്ല്.
ആ മക്കളെ, എല്ലാരും ഇറങ്ങിയോ?
ആ അച്ഛാ, എല്ലാരും ഇറങ്ങി അച്ഛാ. പെട്ടെന്ന് വാ അച്ഛാ, വണ്ടി എടുക്ക്.
സീതേ, ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം, എല്ലാരും അങ്ങോട്ട് വരണേ.
ആ ശരി മനുവേട്ടാ. അച്ഛാ, അമ്മൂമ്മയെ അച്ഛാ, എന്നെ അപ്പന് വഴക്ക് പറയും.
അയ്യോ അമ്മൂമ്മ പാവല്ലേ മക്കളെ.
ഒരു ഉരുട്ടേരത്രേ ഉള്ളൂ. എന്റെ ബുദ്ധിയൊക്കെ ബുദ്ധി.
അവിടെ പോയി കേറി വണ്ടിയില്.
അവ എല്ലാരും വാ വാ.
ഞാൻ വേഗം വാ ഇങ്ങോട്ട്.
അമ്മമ്മേ, ടാറ്റാ, ബൈ ബൈ. നടക്ക് മാറും ഇങ്ങോട്ടെ.
വേഗം വാ അമ്മേ ഇങ്ങോട്ട്.
ആയ്, വെള്ളം, വെള്ളം. അമ്മച്ചി, വെള്ളത്തിൽ ചാടി കളിക്കാടാ.
വെള്ളത്തിൽ ചാടും. മിണ്ടാതിരുന്നോണം രണ്ടെണ്ണം കൂടെ.
മക്കളെ, ഈ പൂ വർഷത്തിൽ മാത്രമേ പൂക്കത്തുള്ളൂ കേട്ടോ.
എന്ത് നല്ല ഭംഗിയാ അച്ഛാ പൂവിനെ കാണാൻ. നിന്റെ അപ്പൂപ്പ എന്നെ ഇവിടെയൊക്കെ പണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് മക്കളെ.
പക്ഷേ നിന്റെ അമ്മൂമ്മേരെ പൂളുവാടി തുടങ്ങി കേട്ടോ.
പാവ അച്ഛാ, എന്തെങ്കിലും പറഞ്ഞോട്ടെ.
എന്നാ അമ്മേ?
പണ്ട് നീയൊക്കെ കുഞ്ഞായിരുന്നടി. ഈ അമ്മമ്മേടെ ഒരു കാര്യം, അന്ന് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു മക്കളെ. ഈ പൂവൊക്കെ അങ്ങ് കാട് പിടിച്ചാ കിടക്കുന്നത്. ഇപ്പൊ എന്ത് വൃത്തിയായിട്ട് കിടക്കുന്നു. ചേച്ചി, നമുക്ക് പാറപ്പുറത്ത് ഇരിക്കാം ചേച്ചി. ആ വാണി ചിത്രം ഇങ്ങോട്ട്.
നമ്മള് വരുന്നേ. പാറു കണ്ണിന് അവിടെ അനങ്ങി അടി വാങ്ങിക്കും.
എനിക്ക് പോണം, എനിക്ക് പോണം വെള്ളത്തില്. ചേച്ചി, എന്നെ കൊണ്ട് പോ ചേച്ചി. എന്നാ, അമ്മ പറഞ്ഞില്ല വെള്ളത്തിൽ ഇറങ്ങരുതെന്ന്. അടി കിട്ടും, അവിടെ നിന്ന് കണ്ടാ മതി. പിന്നെ ചേച്ചി വെള്ളത്തിൽ ഇറങ്ങിയതാ. ഞാൻ നിന്നെ പോലെ എമ്പിടിക്കൊന്നും അല്ല, വലിയ കുട്ടിയാ.
അച്ഛൻ നോക്കിക്കോളാം, മക്കൾ പോയിക്കോ, നിങ്ങൾ പോയി കളിച്ചോ.
വാണി ചിത്രം ഇങ്ങോട്ടെ. പണ്ട് അമ്മമ്മ കൊറേ തുണികൾ വാരി കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരും തുണി കഴുകാൻ വേണ്ടിയിട്ട്. എന്റെ ദൈവമേ, ഞാനും നിന്റെ അപ്പൂപ്പനും ഇവിടെ ഒരേ അലക്ക ഇവിടെ ഇരുന്ന്. കൊച്ചു വർത്താമാനവും പറഞ്ഞ് ഞങ്ങൾ ഇവിടെ അലക്കി അലക്കി വൈകുന്നേരം വരെ ഇവിടെ അങ്ങിരിക്കും.
പക്ഷേ നിന്റെ അമ്മൂമ്മേരെ തള്ളു കേട്ടിട്ട് ഈ പുഴ ഇടിഞ്ഞ് മറിയണമെന്ന് അറിഞ്ഞൂടാ കേട്ടാ.
പാവ വെച്ചാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ അവിടെ നിന്ന്. പൊന്നമ്മൂമ്മ, അമ്മൂമ്മ തള്ളൊന്ന് നിർത്ത അമ്മൂമ്മേ. തള്ളൊന്നുമില്ല.
ഉള്ളതാണ് ഈ പിള്ളേട്ടൊക്കെ പറയുന്നത്.
എടി കൊച്ചേ, നീ ഒന്ന് കുഞ്ഞായിരുന്നു കൊച്ചേ.
ഓ, സമ്മതിച്ച്, വിശ്വസിച്ചേട്ടാ. അമ്മ അവിടെ വേണമെങ്കിൽ ഇരുന്നോ പാറപ്പുറത്ത്.
വെള്ളപ്പുറത്ത് അങ്ങോട്ട് ഇരുന്നോട്ടെ.
നീ സൂക്ഷിച്ചു പോണേ.
അമ്മ ചർക്കലോട്ട് പതുക്കെ പോണേ.
ഞാൻ പതുക്കെ പോവടാ കൊച്ചനെ. എന്റെ അമ്മേ, ദാ നല്ല തണുപ്പുണ്ട്. എത്ര നാളായി വെള്ളത്തിൽ നിന്ന് ഒന്ന് കാല് നനച്ചിട്ട്.
ചേച്ചി, ഞാനും വരണ ചേച്ചി. ഏട്ടാ, പെണ്ണിന്റെ കയ്യിന്ന് പിടിക്കേട്ടാ. പാറുവിന്റെ കൈ നടുവായിരിക്കും കേട്ടാ.
ഞാനും ചേച്ചിയോട് പോണ്. കൊച്ചേ, അടങ്ങി കൊച്ചേ. എന്റെ അടുത്ത് ബലം കാണിച്ച അമ്മൂമ്മയെ വെള്ളത്തിൽ തള്ളിയിടും.
മോളെ, അമ്മയുടെ അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ?
പിള്ളാരെ വളർത്തി പാഴിക്കളഞ്ഞോള്.
പിന്നെ പിള്ളേർ പ്ലസ് ടു പഠിക്കല്ലേ, പാടി കളയാൻ.
ഹായ്, എന്ത് ഭംഗി ഈ ചെടികളൊക്കെ കാണാൻ. പണ്ട് ഇതിനേക്കാളും നല്ല നല്ല പൂക്കളുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല മക്കളെ എവിടെയൊന്നും. പണ്ടുള്ള ആൾക്കാരെല്ലാം സൂക്ഷിക്കും. ഇപ്പൊ എല്ലാം ഉള്ളവരെല്ലാം അങ്ങ് വെട്ടിച്ചെത്തി അങ്ങ് കളയാക്കോണ് ജോലി. നിങ്ങൾക്ക് മടി, പണിയാ മടി. അമ്മേ, അമ്മൂമ്മ പണ്ട് വരുമ്പോ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു അമ്മൂമ്മേ? വെള്ളം ഉണ്ടായിരുന്നോന്നോ? ഇത് രണ്ട് പുഴയുടെ വെള്ളം ഉണ്ടായിരുന്നു.
ഡി, നിന്റെ അമ്മ ഇന്ന് തള്ളി മറയ്ക്കാണ് കേട്ടോ അവിടെ കിടന്ന്.
എന്തെങ്കിലും പറഞ്ഞോണ്ട് പൊയ്ക്കോട്ടെ മനിയേട്ടാ. അമ്മയായിട്ട് പറഞ്ഞ് ജയിക്കാനൊന്നും പറ്റത്തില്ല.
ഈ പുഴ നിന്റെ അമ്മേരെതാണെന്ന് പറയാത്തത് ഭാഗ്യം.
നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ? അതെ, നല്ല ഭംഗിയുണ്ട്. ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പറഞ്ഞ എന്ത് വൈബാണെന്ന് അറിയാമോ ചേച്ചി? അതെ അതെ.
ഞാനും വരണ ചേച്ചി.
ആരോ നല്ല ഒഴുക്കുണ്ട്, അവിടെ നിൽക്കേ.
അച്ഛാ, ഞാൻ പതുക്കെ പോവാ അച്ഛാ. പറഞ്ഞ എന്റെ അടുത്ത് അടുത്ത് ഇവിടെ എന്നെ അടിക്കാനാണ് കൊണ്ടുവരണത്.
ചേച്ചി.
പാറു, ഇങ്ങ് വാ, എനിക്ക് പേടിയാവണ്.
ഏ, വെള്ളത്തിലിറങ്ങാൻ പേടിയാ? ഇവിടെ ഇറങ്ങണ വെള്ളത്തില്? നീ ആൺകുട്ടിയല്ലേ?
ഏട്ടാ സൂക്ഷിക്കണേ, നല്ല ഒഴുക്കുണ്ട്.
വലിയ ഒഴുക്കൊന്നുമില്ലടി, പിള്ളേർക്ക് നിൽക്കാനുള്ള വെള്ളമേ ഉള്ളൂ.
അച്ഛാ, എനിക്ക് പേടിയാവണ് അച്ഛാ. ഓ, ഇത്രയും നല്ല വെള്ളമായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് തുണികൾ എടുത്തോണ്ടായിരുന്നു. ഇവിടെ നിന്ന് കഴുകിയിട്ട് എടുത്തോണ്ട് പോയാൽ മതിയായിരുന്നു.
ശരിയാ അമ്മേ, ഇപ്പഴാ ഓർമ്മിച്ചത്, നല്ല വെള്ളമല്ലേ?
എങ്കി അമ്മൂമ്മ പോയി കുളിച്ചിട്ട് വാ. എന്നാ, എന്റെ ആരോ എന്താ കാണിക്കുന്നേ? അയ്യോ മക്കളെ, അമ്മയൊന്ന് പിടിക്കാം മക്കളെ. അമ്മ കുളിച്ചിട്ട് വരട്ടെ.
നോക്കിക്കൊന്ന് പിടിക്കണ പെട്ടെന്ന് വന്ന്. അയ്യോ അമ്മേ, അമ്മേ.
അമ്മമ്മേ.
എന്റെ അമ്മയെ പിടിച്ച്. അയ്യോ.
എന്റെ അമ്മേ, ഈ കുരിപ്പ് മക്കളെ കരുതി എനിക്ക് വയ്യേ. എന്ത് പറഞ്ഞു കാണിക്കുന്നേ? ഏ, എന്ത് കാണിക്കുന്നത്?
വർഷേ, കുഞ്ഞിനൊന്നും ചെയ്യില്ലേ?
അവർക്ക് വല്ല കുഴപ്പാച്ചാ? അമ്മമ്മേ, എണീക്ക് അമ്മമ്മേ. എടി, തുള്ളിയാ നിഞ്ഞാ. നമുക്ക് ചേച്ചിക്കിട്ട് പണി കൊടുക്കാം. നീ മിണ്ടാതിരിക്ക്. നമുക്ക് വർഷ ചേച്ചിയെ വെള്ളത്തിൽ പിടിച്ച് തള്ളിയിട്ട് കൊടുക്കാം. അച്ഛാ വരട്ടെ, ചേച്ചി ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് വെള്ളത്തിൽ തള്ളിയിട്ട് കൊടുക്കാം.